Kerala ത്തിലെ ലോട്ടറി സംരക്ഷിക്കപ്പെടണം. കാര്യം നിരവധിയായ ആളുകളുടെ ജീവിതമാർഗമാണത്. അതിനെ നിലനിർത്താൻ GSTയിൽ നിന്ന് ഈ ലോട്ടറി ഒഴിവാക്കി നിർത്തേണ്ടതുണ്ട്. അത് നമ്മൾ ഈ GST വന്ന കാലഘട്ടം മുതൽ പറയുന്നൊരു കാര്യമാണ്. പക്ഷെ അന്ന് ഡോക്ടർ തോമസ് ഐസക് വളരെ ബുദ്ധിപൂർവ്വം ഒരു കാര്യം ചെയ്തു. അദ്ദേഹം നിയമസഭയിൽ എല്ലാവരോടും പറഞ്ഞു, ഒരു ഉൽപ്പന്നത്തിന് രണ്ടു തരം നികുതി പാടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഡൽഹിയിൽ പോയിട്ട് GST കൗൺസിലിൽ രണ്ടു തരം നികുതിക്ക് വേണ്ടി വാദിക്കുകയും അന്യസംസ്ഥാന ലോട്ടറിക്ക് 28% സംസ്ഥാന ലോട്ടറിക്ക് കുറഞ്ഞ നിരക്കും വാദിച്ച് മേടിക്കുകയും ഇത് നിലനിൽക്കില്ല എന്നുള്ള ഡയറക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഇത് വോട്ടെടുപ്പിലേക്ക് നീക്കുന്ന ഒരു അവസ്ഥ പുള്ളി കൊണ്ടുവന്നു. അന്ന് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കൂടി ഏകദേശം 18% നികുതിയിൽ നമുക്കിത് നിലനിർത്താൻ ഒരു സമവായത്തിൽ പോകാമെന്നുള്ളൊരു ധാരണയൊക്കെ ഉള്ളതായിട്ടൊന്ന് വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് സമ്മതിക്കാതെ വോട്ടെടുപ്പിലേക്ക് നിർബന്ധപൂർവ്വം കൊണ്ടുപോയി. വോട്ടെടുപ്പ് നടത്തിയാൽ കേന്ദ്ര സർക്കാരിന്റെ നയം വിജയിക്കും, 28% പോകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ഇദ്ദേഹം ഇത് ബോധപൂർവ്വം ചെയ്തതാണ്. കാര്യം സംസ്ഥാന സർക്കാരിന്റെ നികുതി വിഹിതം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം നികുതി ഇതര വരുമാനത്തിൽ GSTക്ക് മുമ്പ് 75% കിട്ടിയിരുന്നത് ലോട്ടറിയിൽ നിന്നാണ് നമുക്ക്. അപ്പോൾ ആ വരുമാനം നമുക്ക് സർക്കാരിന് സ്വതന്ത്രമായിട്ട് കൈകാര്യം ചെയ്യാവുന്നതായിരുന്നു. അന്ന് 2% cess മാത്രമേ പിരിക്കുന്നുള്ളായിരുന്നു. ആ സാമ്പത്തിക ലാഭത്തിന്റെ കണ്ണിൽ നിന്ന് ലോട്ടറിയെ മാറ്റി നിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, അല്ലെ അധ്വാന വർഗത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ സർക്കാർ എന്ന് പറയുന്നവർ ആ തൊഴിലാളി വർഗത്തിന് വേണ്ടി നില കൊണ്ടു കഴിഞ്ഞാൽ ഈ GST ഒന്നെങ്കിൽ 18% എത്തിക്കുകയോ അല്ലെങ്കിൽ ലോട്ടറിയെ GSTക്ക് വെളിയിൽ കൊണ്ടുവന്ന് നിർത്തി സംരക്ഷിക്കുകയോ ചെയ്യാവുന്നതാണ്.